ഗുരുവായൂർ ദിനവാർത്ത പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കലണ്ടർ ഭാവന സ്റ്റുഡിയോയിൽ വന്ന് നേരിട്ട് നൽകുകയാണ്. അപ്പോൾ നമ്മുടെ അതിന്റെ ഏഹ്, ഉടമസ്ഥനായ ഉണ്ണി ഭാവനുണ്ട്. ഈ ഫോട്ടോകളെടുത്ത് ഇവിടെ സ്റ്റാഫുകളായ നീതു, പ്രദീപൊക്കെ ഉണ്ട്. ഇവരുടെ ഫോട്ടോകളാണ് ഈ കാണുന്നത്. അതൊന്ന് ഏഹ്, എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുക. നല്ല ഏം, ഫോട്ടോകൾ എടുക്കുകയും അത് ഗുരുവായൂർ കലണ്ടറിനെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര തലത്തിലേക്ക് ഇതിനെ ഉയർത്തുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. അതിനൊരു നന്ദി സൂചകമായിട്ടാണ് ഏഹ്, ദിനവാർത്ത പ്രവർത്തകരിവിടെ എത്തിയിട്ടുള്ളത്. നമ്മുടെ പ്രഭാകരൻ ഡോക്ടറുണ്ട്, ചന്ദ്രേട്ടനുണ്ട്, അതുപോലെ ഇത് വീഡിയോ എടുക്കുന്ന രാജേഷ്, ഇവരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച് മുന്നിട്ട് നിൽക്കുന്ന. ആ ഫോട്ടോസ് നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്തുകയാണ്. വളരെ നല്ല ഫോട്ടോ. അടുത്ത കൊല്ലത്തെ ഫോട്ടോസ് അവർ എടുത്തിട്ടുണ്ടാവും അല്ലേ? അതിനുള്ള തയ്യാറെടുപ്പുണ്ടാവും. അടുത്തത് എല്ലാം പ്രദീപും നീതും ഉണ്ണിയൊക്കെ എടുത്ത ഫോട്ടോസ് കാണാം. ഓക്കെ.